അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവചരിത്രം, അല്ലാഹുവിന്റെ റസൂലിന്റെ ഹദീസുകൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകർത്തിയാൽ തീർച്ചയായും നമുക്ക് വിജയമുണ്ടാകുന്നതാണ്. മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു തന്റെ ഭവനത്തിലിരിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പുറത്തൊരു കരച്ചിൽ കേൾക്കുകയാണ്. മഹാനവറുകൾ ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. ശ്രദ്ധിച്ചപ്പോൾ ഒരു സ്ത്രീയുടെ കരച്ചിലാണ്. മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു തന്റെ ഭാര്യയെ വിളിച്ചിട്ട് പറയുകയാണ്, അപ്പുറത്തൊരു സ്ത്രീ കരയുന്നുണ്ട്, നീ പോയി നോക്കാൻ പറഞ്ഞു. അങ്ങനെ മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ അങ്ങനെ പോവുകയാണ്. പോയപ്പോൾ ആ സ്ത്രീ വല്ലാത്ത വിഷമത്തിൽ കരയാണ്, വലിയ ടെൻഷനായിട്ട് ഇങ്ങനെ കരയുകയാണ്. മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു മഹാനവരുടെ ഭാര്യ ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് കരയുന്നത്? അപ്പോൾ പറയുന്നത്, എന്റെ ജീവിതത്തിലെ സന്തോഷം എന്താണെന്ന് ഞാൻ കണ്ടിട്ടില്ല, എപ്പോഴും പ്രശ്നമാണ്. എന്റെ ഭർത്താവിന് ജോലിയുണ്ടെങ്കിലും അദ്ദേഹം പോകുകയില്ല. ഭർത്താവ് ജോലിക്ക് പോകാത്തത് കൊണ്ട് എന്റെ വീട്ടിൽ പട്ടിണിയാണ്, എന്റെ മക്കളും പട്ടിണിയാണ്, എന്റെ വീട്ടിലെന്നും ദാരിദ്ര്യമാണ്. ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയോട് രണ്ടാമത് ആ സ്ത്രീ പറയുകയാണ്, പിന്നെയും ഒരു വിഷമം എനിക്കുണ്ട്, എന്റെ ജ്യേഷ്ഠത്തിയെ ഓർത്തിട്ടാണ്, അവരുടെ ജീവിതം ഓർത്തിട്ടാണ്, അവരുടെയും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും നിറഞ്ഞൊരു വീടാണ്. അവരുടെ ഭർത്താവിന് ജോലിയുണ്ടെങ്കിലും ഒരു സന്തോഷമില്ല, കുടുംബത്തിൽ പട്ടിണിയാണ്, വിഷമമാണ്, ദാരിദ്ര്യമാണ്. അങ്ങനെ എന്റെ ജ്യേഷ്ഠത്തി എന്നോട് വന്ന സങ്കടങ്ങൾ പറയുമ്പോൾ ഇതെല്ലാം ഓർത്തുകൊണ്ട് ഞാൻ കരഞ്ഞതാണെന്ന് ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയോട് ആ സ്ത്രീ പറയുകയാണ്. അപ്പോൾ എൻ്റെ എന്തെങ്കിലും സമ്പത്തുണ്ടെങ്കിൽ, എന്റെ ഭർത്താവാകട്ടെ ജോലിക്ക് പോകുന്നില്ല, എന്തെങ്കിലും സമ്പത്തുണ്ടെങ്കിൽ എന്റെ ജ്യേഷ്ഠത്തിക്ക് ഞാൻ കൊടുക്കുമായിരുന്നു, അവരെ മക്കൾക്ക് ഞാൻ കൊടുക്കുമായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ എന്തുകൊണ്ടും നമ്മുടെ ഭവനത്തിൽ വല്ലാത്ത വിഷമങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളുമാണ് എന്ന് മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയോട് ആ സ്ത്രീ പറയുകയാണ്. അപ്പൊ രണ്ട് വിഷമങ്ങളാണ് അവർ പറഞ്ഞത്. എന്റെ ഭർത്താവാകട്ടെ ജോലിക്ക് പോകുന്നില്ല, ജ്യേഷ്ഠത്തിയുടെ ഭർത്താവാകട്ടെ ജോലിക്ക് പോകും, പക്ഷെ അദ്ദേഹം തന്റെ സമ്പത്ത് ദൂർത്തടിച്ച് കളയുകയാണ്, വീട്ടിലും കുട്ടികൾക്കും ഒന്നും കൊടുക്കാറില്ല അദ്ദേഹം. ഇങ്ങനത്തെ ഒരവസ്ഥയിലൂടെ ഞങ്ങളെ കുടുംബം കഴിഞ്ഞു പോകുന്നെന്ന് ആ കരഞ്ഞ സ്ത്രീ ആ മഹാന്റെ ഭാര്യയോട് പറയുകയാണ്. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ ആ സഹോദരിയോട് പറയുകയാണ്, ഞാൻ നിനക്കൊരു ദിക്ർ പറഞ്ഞു തരാം, ഈ ദിക്ർ നീ ഉറക്കമുണർന്നു കഴിഞ്ഞാൽ ഉടൻ നീ ചെല്ലണം. അപ്പൊ നീ ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഉടൻ നീ ദിക്ർ നീ ചെല്ലണം. അങ്ങനെയുള്ളൊരു ദിക്ർ ഞാൻ നിനക്ക് പറഞ്ഞു തരാമെന്ന് മഹാന്റെ ഭാര്യ ആ സ്ത്രീയോട് പറയുകയാണ്.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ജീവിതത്തിൽ വളരെയധികം പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ്, കഷ്ടപ്പാടുകളാണ്. ഭർത്താക്കന്മാരുടെ ഭാഗത്ത് നിന്നൊരു ഖൈറുണ്ടാകുന്നില്ല. വീട്ടിലെന്നും പട്ടിണിയാണ്, ദാരിദ്ര്യമാണ്, ദുരിതമാണ്, വിഷമങ്ങളാണ്. അങ്ങനെയുള്ള സ്ത്രീയോട്, പരാതി പറഞ്ഞ സ്ത്രീയോട് ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ ഒരു ദിക്ർ പറഞ്ഞു കൊടുക്കുകയാണ്. ഏതാണ് ദിക്ർ? ഹസ്ബിയല്ലാഹു വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. ഹസ്ബിയല്ലാഹു വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം എന്ന ഒരു ദിക്ർ മഹദി അവർകൾ പറഞ്ഞു കൊടുത്തിട്ട് പറയുന്നു, നീ ഉറക്കം ഉണർന്നെഴുന്നേറ്റാ, അപ്പോൾ ഉണർന്നിട്ട് നീ ദിക്ർ ചൊല്ലണം. ഈ ദിക്ർ നീ ചൊല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ അനുഗ്രഹങ്ങൾ നിന്റെ കുടുംബത്തിന് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ദിക്ർ നീ ചെല്ലണമെന്ന് മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ പറഞ്ഞു കൊടുക്കുകയാണ്, അല്ലേ? അങ്ങനെ നീ ചെല്ലിയാൽ എങ്ങനെയാണ് ചെല്ലേണ്ടിയുള്ളത്? എങ്ങനെയാണ് നീ ചെല്ലേണ്ടിയുള്ളത്? വളരെ ഭയഭക്തിയോടെ നീ ചെല്ലുമ്പോൾ നിന്റെ കണ്ണുകൾ നിറഞ്ഞ് പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിനോട് നീ ദുആ ചെയ്താൽ നിന്റെ ഭർത്താവ് നല്ലവനായി മാറും, ജോലിക്ക് പോകുന്നതാണ്, അലസതകൾ മാറുന്നതാണ്, അള്ളാഹു അനുഗ്രഹങ്ങളും സമ്പത്തുകളും നിനക്ക് കൊണ്ടുതരുന്നതാണ്. അതുപോലെ തന്നെ നിന്റെ സഹോദരിക്കും നിന്റെ താത്താക്കും നിന്റെ ജ്യേഷ്ഠത്തിക്കും നീ ഇത് പഠിപ്പിച്ചു കൊടുക്കണം. സുബ്ഹാനല്ലാഹ്, നിന്റെ ജ്യേഷ്ഠത്തിക്ക് നീ ഇത് പഠിപ്പിച്ചു കൊടുക്കണം. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല അവർക്കും അനുഗ്രഹം ചെയ്യുന്നതാണ്. അങ്ങനെ ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ പറഞ്ഞതനുസരിച്ച് ഈ സ്ത്രീ പ്രവർത്തിക്കുകയും അവരുടെ ജ്യേഷ്ഠത്തിക്കും പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ മഹദി അവരുടെ അടുക്കലേക്ക് ആ സ്ത്രീ വന്നിട്ട് പറയുന്നു, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അങ്ങനെ ആ സ്ത്രീ മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയോട് പറയുകയാണ്, അൽഹംദുലില്ലാ, എന്റെ താത്ത ഇത് ചൊല്ലിയതിനു ശേഷം അവരുടെ ഭർത്താവ് അവർ ജോലിക്ക് പോകുന്ന ആൾ തന്നെയാണ്, പക്ഷേ അദ്ദേഹം പൈസ ദൂർത്തടിച്ച് കളയുന്ന ആളാണ്. പക്ഷേ അദ്ദേഹം ആ കുടുംബകാര്യങ്ങളിൽ റാഹത്തായിട്ട് ആ കുടുംബകാര്യങ്ങൾ നോക്കുന്നുണ്ട്. അതുകൊണ്ട് താത്ത എന്നോട് വന്ന് പറഞ്ഞു, വളരെ ആ ദിക്ർ വലിയ മഹത്വമുള്ള ദിക്റാണ്, ഞാനത് ചൊല്ലിയപ്പോൾ അല്ലാഹു എന്റെ കുടുംബത്തിന് ഖൈർ നൽകി, എന്റെ പരീക്ഷണങ്ങളെ അല്ലാഹു എടുത്തു മാറ്റി എന്ന് ആ താത്ത എന്നോട് പറഞ്ഞു. പക്ഷേ എനിക്കിനി ഒരു കാര്യം ബാക്കിയുണ്ട്, എന്റെ ഭർത്താവിന്റെ കാര്യമാണ്. അദ്ദേഹം ജോലിക്ക് പോകാതെ വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്, എന്റെ ഭർത്താവിന്റെ കാര്യമാണ് ഇനി ബാക്കിയുള്ളത്. അങ്ങനെ ആ സ്ത്രീയാകട്ടെ അവർ ഒഴിഞ്ഞ സമയങ്ങളിൽ അങ്ങനെ ആ സ്ത്രീ രാവിലെ കരയുന്ന കണ്ണുകളോടെ ഈ ദിക്ർ ചൊല്ലിയപ്പോൾ, അങ്ങനെ ആ സ്ത്രീ ഇരുന്ന് കരയുന്ന കണ്ണുകളോടെ സുബഹി നമസ്കാരം കരുതി ദിക്ർ ചൊല്ലി, അങ്ങനെ അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാണ്. അപ്പോൾ തന്റെ ഭർത്താവ് വന്നിട്ട് പറയുന്നു, അൽഹംദുലില്ലാ, നീ ചൊല്ലിയ ദിക്ർ വലിയ ഫലം കണ്ടു കഴിഞ്ഞു. കാരണം ഞാനിങ്ങനെ സുബഹി നമസ്കാരം കഴിഞ്ഞിരിക്കുമ്പോൾ ഒരു മുതലാളി വന്നിട്ട് എന്നോട് പറയുകയാണ്, നീ എന്റെ തോട്ടങ്ങൾ നോക്കി നടത്തണം, എന്റെ തോട്ടത്തിലെ കാര്യങ്ങൾ നീ നടത്തണം, ആ തോട്ടത്തിൽ വന്ന് നീ ജോലി ചെയ്തോളൂ, അത് കഴിഞ്ഞിട്ട് രാത്രി നിന്റെ ഭവനത്തിൽ പൊയ്ക്കോളൂ. അങ്ങനെ സ്ഥിരമായി നിന്ന് കൊള്ളാനായിട്ട് ആ മുതലാളി എന്നോട് പറഞ്ഞു എന്ന് അദ്ദേഹം തന്റെ ഭാര്യയോട് പറയുകയാണ്. മാത്രമല്ല മുതലാളി എന്നോട് പറയുകയാണ്, നിങ്ങൾക്ക് ശമ്പളം ഞാൻ മുടങ്ങാതെ തരാം, ഇനി എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾ ഞാനുമായി സംസാരിക്കണം. അതുപോലെ തന്നെ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ട് എങ്കിൽ, ഭവനത്തിൽ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് പറയണം, ഞാൻ നിങ്ങളെ സഹായിക്കാം. അങ്ങനെ എന്തുകൊണ്ടും അൽഹംദുലില്ലാ വളരെ സന്തോഷമായി എന്ന് അദ്ദേഹം പറയുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ നോക്ക്, ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല, കാരുണ്യവാനായ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ദിക്ർ, അവന്റെ മേലുള്ള ദിക്ർ, അവനിക്കുള്ള ദിക്ർ വലിയ പുണ്യമുള്ളതാണ്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ വിശാലമായ ചരിത്രം. ആ സ്ത്രീ ഓടി വന്നിട്ട് മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയോട് പറയുകയാണ്, നിങ്ങൾ എനിക്ക് പറഞ്ഞു തന്ന ദിക്ർ ഞങ്ങളെ ജീവിതം മൊത്തത്തിൽ മാറ്റിമറിച്ചിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ, നിങ്ങൾ നോക്ക്, പ്രപഞ്ച സൃഷ്ടാവായ റബ്ബിന് അള്ളാഹുവിനുള്ള ദിക്റുകൾ ചൊല്ലിയപ്പോൾ വലിയ ഗുണങ്ങൾ ആ മഹദിക്ക് കിട്ടി എന്നുള്ളതാണ്. നിങ്ങൾ പറഞ്ഞു തന്ന ദിക്റ് എന്റെ ജീവിതം മുഴുവനും മാറ്റിമറിച്ചിരിക്കുകയാണ്. ഞാനത് ചൊല്ലിയപ്പോൾ അൽഹംദുലില്ലാ എന്റെ ഭർത്താവിന് നല്ല ജോലിയായി, എന്റെ താത്താക്ക് ഞാനത് പറഞ്ഞു കൊടുത്ത് അവരും ചൊല്ലിയപ്പോൾ അവർക്ക് നല്ല ജോലിയായി. എന്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ മേലുള്ള ദിക്റുകൾ നിങ്ങൾ ധാരാളം ചെല്ലുക. നിങ്ങളുടെ ഹൃദയങ്ങൾ പ്രപഞ്ച സൃഷ്ടാവിലേക്ക് നിങ്ങൾ അടുപ്പിച്ചുകൊണ്ട് നിങ്ങൾ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ കാരുണ്യവാനായ റബ്ബ് നിങ്ങളെ ദുആ കബൂൽ ചെയ്യുന്നതാണ് ഇൻഷാ അല്ലാഹ്. ഈ ദിക്ർ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചൊല്ലാറുള്ളൊരു ദിക്റാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ദിക്ർ നിങ്ങളെല്ലാവരും ഉറക്കം ഉണർന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ദിക്റുകൾ ചെല്ലുക. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നമ്മൾ ചൊല്ലിയാൽ വലിയ വലിയ വിജയങ്ങൾ നമുക്ക് കൈവരിക്കാൻ കഴിയുന്നതാണ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമീനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ ഈ ചെല്ലുന്ന അദ്കാറുകൾ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് ഇരുലോക വിജയങ്ങളെ കൂട്ടത്തിലാകാൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. സർവ്വ അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും ഞങ്ങളിലേക്ക് വന്നണയാൻ ഒരു കാരണമാക്കണേ പടച്ചവനെ. ഞങ്ങൾ ഈ ദിക്റിന്റെ മജ്ലിസിനെ നീ കബൂൽ ചെയ്യണേ അല്ലാ.
അതിന്റെ പോരിശകൾ പറയുന്ന ഈ മജ്‌ലിസിനെ നീ സ്വീകരിക്കണേ അല്ലാ. ഇതെല്ലാം ഞങ്ങൾക്ക് ഇരുലോക വിജയികളെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ പടച്ചവനെ. ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഞങ്ങളെ മജ്‌ലിസിൽ പങ്കെടുക്കുകയും നമ്മളെ വോയിസുകൾ കേൾക്കുകയും പരസ്പരം ഈ വീഡിയോകൾ ഷെയർ ചെയ്യുകയും ചെയ്യുന്നവരുണ്ട് അല്ലാഹുവേ. അവർക്കെല്ലാം നീ സകല അനുഗ്രഹങ്ങളും നൽകണേ അല്ലാ. ആപത്തുകളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ പ്രിയപ്പെട്ടവർ പലരും മരണപ്പെട്ടു പോയല്ലാ. അവിടെ എല്ലാ കബറിടങ്ങളും നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. അവരുടെ എല്ലാ കബറിടങ്ങളും നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ഞങ്ങൾ ചെയ്യുന്ന പുണ്യകർമ്മങ്ങളുടെ മിഥില സവാബ് നീ അവരെ ഖബറിലെത്തിക്കണേ അല്ലാ. അവർക്ക് നീ മാപ്പ് ചെയ്ത് കൊടുക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗം കൊണ്ട് വലയുന്നവരുണ്ട് പടച്ചവനെ, നീ അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, നീ സന്താനങ്ങൾ അവർക്ക് നൽകണേ അല്ലാ. നീ ഞങ്ങളെ മക്കളിലൊക്കെ ബർക്കത്ത് വരികണേ അല്ലാ. സർവ്വ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നും അതുപോലെ അവരെയും ഞങ്ങളെയും അല്ലാഹുവേ നീ മരണങ്ങളിൽ നിന്നും അതുപോലെ മുസീബത്തുകളിൽ നിന്നെല്ലാം അവരെയും ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളെല്ലാം നീ കാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ പടച്ചവനെ. ഞങ്ങളെ നീ ഞങ്ങളുടെ ശരീരങ്ങളിൽ ബർക്കത്ത് വരികണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലുള്ള മാരകമായ രോഗത്തെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് പടച്ചവനെ, അവരെ എല്ലാം നീ അനുഗ്രഹിക്കണേ അല്ലാ. ആപത്തുകളെ തൊട്ടവരെ കാക്കണേ അല്ലാ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം അവർക്ക് നൽകണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് വിപത്തുകളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെയും നീ കാക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യം കൊണ്ട് വലയുന്നവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് പടച്ചവനെ, അവരുടെ ദാരിദ്ര്യങ്ങൾ നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. ഞങ്ങൾ ആരെയും കടക്കാറായി മരിപ്പിക്കല്ലേ അല്ലാ. ഞങ്ങളെ കടങ്ങൾ വീടാനുള്ള വഴികൾ തരണേ അല്ലാ. ഞങ്ങൾ പലരും ഭവനമില്ലാത്തവരാണ് അല്ലാഹുവേ, ഞങ്ങൾക്കൊക്കെ ഭവനങ്ങൾ നൽകണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ജമഅനാ ഹാദാ ജമഅൻ മർഹൂമാ وتفرقنا من بعده تفرقا معصوما، ولا تجعل فينا ولا منا ولا معنا شقيا ولا مطرودا ولا محروما. اللهم حبب إلينا الإيمان وزينه في قلوبنا وكره إلينا الكفر والفسوق والعصيان واجعل عاقبتنا رشدا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. بحق صلى الله على محمد صلى الله عليه وسلم. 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 اللهم صل على محمد يا رب صل عليه وسلم.